വളരെ സന്തോഷം തോന്നി അവൾ ബിഗ് ബോസിൽ വന്നപ്പോൾ. ഒത്തിരി പ്രയാസ.
ഏ ഏ ഏ ഏ അമ്മച്ചി ഇവിടെ വയ്യാതിരിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കൂ. അമ്മച്ചി ചെയ്തത് നിങ്ങൾ കണ്ടായിരുന്ന? കാണണം. എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റുന്ന കേസല്ല. സത്യം പറഞ്ഞാൽ രേണുവിന്റെ അമ്മ അവിടെ സുഖമില്ലാതിരിക്കുന്ന സമയത്ത് എല്ലാവരും മൈക്കും പിടിച്ചു വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. It's not fair, it's not fair. ഒരു രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരാൾ വയ്യാതിരിക്കുമ്പോൾ ക്യാമറാമാൻ ക്യാമറ എടുക്കുന്നു, അച്ഛൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്നു, മകൾ ഇപ്പുറത്തിരുന്ന് സംസാരിക്കുന്നു, രേണു അങ്ങ് ബിഗ് ബോസിൽ. ഓ പറ്റത്തില്ല, ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ. ഞാൻ വീഡിയോയുടെ തംബ്നെയിൽ തന്നെ കൊടുക്കാം. ഞങ്ങൾ പറയാനുള്ളത് നിങ്ങളാണ് രേണുവിനെ ശുശു ശുശു കുത്ത് എന്നിട്ടിട്ടിട്ടുണ്ട്. ആ തംബ്നെയിലിൽ തന്നെ ആ അമ്മച്ചി, അതായത് രേണുവിന്റെ അമ്മ എന്തോ വയ്യാണ്ടായിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് ഇവരാരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ല. എനിക്ക് എന്തോ ഫെയറായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഞാനന്ന് കോട്ടയത്ത് പോയ സമയത്ത് ബിഷപ്പിന്റെ വീട് വഴി കറങ്ങി രേണുവിന്റെ വീട് വഴി ഇങ്ങനെ എന്ന് പറഞ്ഞ് പോയ സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, ഞാൻ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മേ ബി പറഞ്ഞേക്കാം, പറയാതിരിക്കാം. അന്ന് റോഡ് മൊത്തം ഇവർ തുണിയെല്ലാം വിരിച്ചിട്ടിട്ട് എല്ലാം നമ്മുടെ കാറിങ്ങനെ വന്ന സമയത്ത് രേണുവിന്റെ അമ്മയാണ് റോഡിൽ നിന്ന് മൊത്തം തുണിയും പറക്കുന്നത്. സീരിയസ്ലി പറയാം, എനിക്കതെന്തോ അവരിത്രയും ജോലിയൊക്കെ ചെയ്യുന്നൊരു ലേഡിയാണെന്നാണ് തോന്നുന്നത്. വീട്ടിൽ വേറെ ആരും ജോലി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ ജോലിയും കൂടി അവരുടെ തലയിലാണെന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് മകൾ ഷൂട്ടിലാണ്, മറ്റൊരു മകൾ നേഴ്സാണ്. പിന്നെ തങ്കം ചേട്ടൻ അവിടെ ചുമ്മാ ചവരൊക്കെ ചിരണ്ടി ഇളക്കി അവിടെ അപ്പുറത്ത് മതിലിനെയൊക്കെ കുറ്റം പറഞ്ഞ് വീടിന്റെ മൊത്തം ചോർച്ചയൊക്കെ കുറ്റം പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടക്കും. അത് പിന്നെ ശീലമാണ്. തങ്കം ചേട്ടൻ പാവമാണ്. തങ്കം ചേട്ടൻ ഇപ്പൊ മുന്നോട്ട് വരാത്തത് കൊണ്ട് തന്നെ എന്തോ ഒരു എനർജി ഫീൽ എനിക്കും ഇല്ല കേട്ടോ. തങ്കം ചേട്ടൻ വരുമ്പോഴാണ് നമുക്ക് പത്ത് പറയാനുള്ള ഒരു എനർജിയൊക്കെ വരുന്നത്. തങ്കം ചേട്ടൻ പഴയ ഒരു എനർജിയൊന്നും തങ്കം ചേട്ടന്റെ സംസാരത്തിലും കാണാനില്ല. തങ്കം ചേട്ടൻ ഓഫായി, പാവം, എന്ത് ചെയ്യാൻ. എന്തായാലും ഇത് ഫെയർ അല്ല. ഫെയർ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എനിക്കെന്തോ പോലെ തോന്നുന്നുണ്ട്. ഒരു സ്ത്രീ അടുത്തിരുന്ന് വയ്യാതായിട്ടും വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു ഫോട്ടോ തന്നെ തമ്മിൽ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കാൻ ഇവർ കാണിച്ച മനസ്സ്, അതും രേണുവിന്റെ സ്വന്തം ചാനലിൽ. ആരാടാ ഈ മന്ദബുദ്ധിത്തനമൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും വിവരവും ബോധം പൊക്കണമില്ലാത്ത ടീംസ്. പോട്ടെ, ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
രേണുവിനെ ബിഗ് ബോസിൽ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരുപാട് പ്രതികൂലങ്ങളും നെഗറ്റീവും എല്ലാം നേരിട്ടെങ്കിലും ഇപ്പോൾ അവളവിടം വരെ എത്തിച്ചേരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ അതെ അതെ, ഒരുപാട് നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചോദിച്ച് മേടിച്ച സാധനങ്ങളാണ്. ആരുമായിട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്തത് എല്ലാം വാ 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 എന്ന് പറഞ്ഞ് നെഗറ്റീവ് പോരട്ടെ നെഗറ്റീവ് പോരട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ച് മേടിച്ചതാണ്. അവസാനം നെഗറ്റീവിന്റെ അങ്ങ് പീക്ക് ലെവലിലെത്തി. ഇപ്പൊ ബിഗ് ബോസ് എത്തിയില്ല. അതൊക്കെ ആശ്വസിക്കുക, സന്തോഷിക്കുക, ആഹ്ലാദിപ്പിൻ ആനന്ദിപ്പിൻ, ആരംഭിച്ചാട്ടെ ഗാനമേള എന്ന് പറയുന്ന പോലെ ആഹ്ലാദിപ്പിൻ. എന്തായാലും നിങ്ങൾ നെഗറ്റീവിലൂടെ ആയാലും എത്തിയല്ലോ ബിഗ് ബോസ് വരെ, ആനന്ദിക്കുക. പിന്നെ കുറെ പേര് ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കാണ് നേരം വെളുക്കാത്ത ടീംസ് അവളുടെ ഡ്രസ്സിങ്ങിനെയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലത്തെ ബോധമില്ലാത്തതിന്റെ അടുത്തൊന്നും എനിക്ക് പറയാനില്ല. ചരിത്രങ്ങളാണ് കുത്തിപ്പൊങ്ങി വന്നത്. പിന്നെ നന്ദികേടുകളും കാര്യങ്ങളും കള്ളത്തനങ്ങളും, ഇതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത്. അല്ലാതെ അവളെ യാത് തുണിയിട്ട് യാത് തുണിയിടാതെ പോയെന്നൊന്നും അല്ല ആരും ചർച്ച ചെയ്തിട്ടുള്ളത്. അത് മനസ്സിലാക്കാനുള്ള ബോധം സാമാന്യമായി ഉണ്ടാവട്ടെ.
പിന്നെ സുധിച്ചേട്ടൻ്റെ അനുഗ്രഹവും അദൃശ്യമായ സുധിച്ചേട്ടൻ അവളുടെയും കുടുംബത്തിൻ്റെയും കൂടെ ഉണ്ടെന്നുള്ളതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം ഇപ്പോൾ തോന്നുന്നുണ്ട്.
ഓ സുധിച്ചേട്ടൻ ഇങ്ങനെ വിടാൻ സമയമായില്ലല്ലേ? ഇപ്പോഴും സുധിച്ചേട്ടന്റെ അനുഗ്രഹം, സുധിച്ചേട്ടന്റെ അദൃശ്യമായ കൈകള്, ആ അദൃശ്യമായ കൈകൾ കാണാനുള്ള കഴിവ് രേണുവിന് എന്തായാലും ഉണ്ട് കേട്ടോ, സത്യ. അല്ലെങ്കിൽ നിങ്ങൾ നോക്ക്,
ചേട്ടാ ഞാൻ വന്നു കേട്ടോ, ചേട്ടാ ഞാൻ വന്നു കേട്ടോ.
സുധിച്ചേട്ടാ ഞാൻ വന്നേട്ടാ, സുധിച്ചേട്ടാ ഞാൻ വന്നേട്ടാ. ഇതെന്തുകൊണ്ടാ പറഞ്ഞ? സുധിച്ചേട്ടന്റെ അദൃശ്യമായ കൈകൾ കാണാനുള്ള കഴിവ് രേണുവിനുണ്ട്, സത്യം. എന്തായാലും രമ്യ അത് തിരിച്ചറിഞ്ഞല്ലോ, വളരെയധികം സന്തോഷം. സുഹൃത്തുക്കളെ, നടക്കട്ടെ, ആരംഭിച്ചാട്ടെ, ആനന്ദിച്ചാട്ടെ. ഓ സുധിച്ചേട്ടൻ അങ്ങേരെ വച്ച് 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 തീർക്കുക, തേച്ചൊരയ്ക്കുക, ഇനി അങ്ങേരെ ഉരയ്ക്കാനില്ല. എന്തിനാടാ ഇങ്ങനെ നന്മ മരങ്ങളാകുന്നത്? ഓ എനിക്ക് വയ്യ. ജീവിച്ചിരുന്ന സമയത്ത് അങ്ങേരെ അനുഭവിച്ചിട്ടുള്ള കഥകളും അങ്ങേര് ഇവളും കൂടി നാട്ടുകാരെ നിന്ന് പൈസ കടം ചോദിച്ച് വാങ്ങിച്ചിട്ട് അവര് തിരിച്ചു ചോദിക്കുമ്പോൾ അങ്ങോട്ട് കാണിച്ച സ്വഭാവങ്ങളും എല്ലാം അറിഞ്ഞതാ. എന്നിട്ട് എന്തിനാ ഈ നന്മ മരം ഇമേജും ചമഞ്ഞോണ്ട് നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവൾക്ക് അവഗണനകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അത് ഉള്ള കാര്യമാണ് കേട്ടോ. അവഗണനകൾ മാത്രം കിട്ടാൻ ഉള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ചോദിച്ച് മേടിച്ചതാണ്, അല്ലാണ്ട് ആരും അങ്ങോട്ട് അറിഞ്ഞുകൊണ്ട് കൊടുത്തതല്ല. എല്ലാം താ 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 പോരട്ടെ, നെഗറ്റീവ് പോരട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ച് മേടിച്ചതാണ്. ഇല്ലാത്ത കള്ളത്തനൊക്കെ വിളിച്ച് പറയുമ്പം ആലോചിക്കണം. സഹോദരിയല്ലേ രമ്യ? രമ്യ വെറുതെ ഇരിക്കുമ്പം സ്വന്തം സഹോദരിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ നല്ല ആയിരുന്നേനെ അന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഏറി കയറി പോയി ഇപ്പൊ അവിടെ പോയി കിടന്ന് നാട്ടുകാരെ മൊത്തം ചെത്തെറികൾ കേട്ടോണ്ടിരിക്കുന്നു. പിന്നെ PR team നിങ്ങൾ ശക്തമായിട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഒരുവിധം ഫീൽഡിൽ പിടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഇനി മുമ്പേ കയറിപ്പോയാൽ സഹതാപം മാത്രമേ ഇറക്കാൻ അറിയത്തുള്ളൂ. ക്യാമറയുടെ മുന്നിൽ നോക്കി നിന്നിട്ട് എന്റെ കിച്ചു തത്തമ്മയ്ക്ക് കണ്ണ് ചെവിയാട്ടൂടല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണ് ഈ പൊറാട്ട നാടകം കാണുന്ന നമ്മൾ മണ്ടന്മാരെന്ന വിചാരം? അയ്യേ, കാണുമ്പോ തന്നെ ചിരിയാണ് വരുന്നത്. ഇവളെ അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ചിലപ്പോ അയ്യോ ഓട്ടുകുത്തടാ പാവോടാ എന്ന് പറയും. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് 916 ആയിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് നമ്മൾ വോട്ട് കുത്താൻ പോകുന്നില്ല. വേറൊരു കാര്യം ഇതിന്റെ ഇടയിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾ വോട്ട് ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്.
എങ്കിലും ആ അവഗണനകളൊക്കെ ലഭിച്ചുകൊണ്ടിരുന്നപ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത കുറേ പേരുണ്ട്.
ഓ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്തവരെ കുറിച്ചൊന്നും പറയണ്ട കേട്ടോ, എനിക്കറിയാം. പ്രതീഷ്, ഓ അവന് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അവന് ചിലപ്പോൾ കൊള്ളും. പ്രജീഷ്, ദാസേട്ടൻ കോഴിക്കോട്, അലിൻജോസ് പെരേര, കുറെ ബോധവും വിവരവും ഇല്ലാത്ത ടീംസുകളും കാര്യങ്ങളും, പിന്നെ ഉപ്പുമുളകും ലൈറ്റ് ചേച്ചി ലാസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് പേര് മാത്രമാണ് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത്. അല്ലാതെ ആരടാ സപ്പോർട്ട് ചെയ്ത്, ആരടാ സപ്പോർട്ട് ചെയ്ത്? വിവരവും ബോധം പൊക്കണുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്താൽ ചെയ്യൂ, കോപ്പ് ചെയ്യും. കാരണം കാണിച്ച് കൂട്ടിയത് അത്രയും കന്നന്തിരികളാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യത്തില്ല. രേണുവിന്റെ അമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
എനിക്ക് രേണുവിനെ ബിഗ് ബോസിൽ കണ്ടപ്പം വളരെ സന്തോഷമുണ്ടായിരുന്നു. അതിന് ആദ്യം ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. പിന്നെ ദൈവം ആണ് ഞാൻ അവളെ ആ ബിഗ് ബോസിൽ കൊണ്ടുപോയത്. അതുകൊണ്ട് പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കെല്ലാം നന്ദി.
പറയുന്നു.
ഓക്കെ, അവര് അവരുടേതായ പോയിന്റ് പറഞ്ഞ് അവിടെ തീർത്തിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വെയിറ്റിംഗ് ആയിട്ട് ഇരുന്നത് തങ്കം ചേട്ടന്റെ ആ ഒരു അഭിപ്രായം കേൾക്കാനാണ്. തങ്കം ചേട്ടൻ പക്ഷേ പഴയ ഉഷാറൊന്നുമില്ല. എന്തുവാ തങ്കം ചേട്ടാ, നിങ്ങൾ രംഗത്ത് ഇറങ്ങിയാലല്ലേ നമുക്കൊരു ഇതൊക്കെ ഉള്ളത്. അന്നൊക്കെ ഓർമ്മയല്ലേ, ഓ അന്നൊക്കെ എന്ത് മിടുക്കാരും ചൊറി ഇളക്കാനും ചെളികാരി അടിക്കാനും, വാ ആ ഒരു ഉഷാറ് കാണാനില്ല. അന്ന് ബിഗ് ബോസിൽ പോയ സമയത്ത് സഹോദരിയുടെ വീട്ടിൽ പോയിരുന്നാണ് വീട് ഷൂട്ട് ചെയ്തത്. അതെന്തെന്നറിയാമോ, TV ടെലിവിഷനിൽ വരുമ്പോൾ ഇത്രയും പാവപ്പെട്ടവരായിരുന്നോ ഇവരെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു. അതുകൊണ്ടാണ് വീട് മാറി അപ്പുറത്ത് പോയി നിന്ന് പെയിന്റും പൊക്കണമൊന്നും ഇല്ലാത്ത വീട്ടിൽ പോയി നിന്നത്. അതിന്റെ ഒറ്റ റീസണാണ്. എന്നാൽ ഇന്ന് ഇപ്പുറത്ത് വന്നിരിക്കുന്നതിന്റെ റീസണും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ പോട്ടെ, നീ തങ്കം ചേട്ടൻ പറഞ്ഞാട്ടെ, തങ്കം ചേട്ടന് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റിംഗ്.
വളരെ സന്തോഷം തോന്നി അവൾ ബിഗ് ബോസിൽ വന്നപ്പോൾ. ഒത്തിരി പ്രയാസത്തിലൂടെയാണ് അവൾ
ഓ തങ്കം ചേട്ടൻ ഇപ്പുറത്തുനിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും അപ്പുറത്ത് അമ്മച്ചി ആണെങ്കിൽ വയ്യാതാവുന്നു, ബാക്കിലോട്ടൊക്കെ മലരുന്നു. എന്താണ് സംഭവം, എന്താണ് എന്താണ്? എന്നിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അമ്മച്ചിയാണെങ്കിൽ ഇടയ്ക്ക് ക്യാമറയിൽ നോക്കുന്നുണ്ട്, ആരും മൈൻഡ് ചെയ്യുന്നില്ല. അമ്മച്ചിക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ സീരിയസ്ലി. എങ്കിൽ ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കാണുമായിരിക്കും. പക്ഷെ അവരവിടെ കിടന്ന് പട്ടിപ്പണി ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അന്ന് അതുവഴി കാറിപ്പോയ സമയത്തും പൊരിഞ്ഞ വെയിലത്ത് വന്നു നിന്ന് റോഡിൽ നിന്ന് എല്ലാം ഉണക്കാനിട്ട തുണികളും പറക്കിയെടുക്കുകയാണ്. ആരും സഹായത്തിനില്ല. ഓഫ് കോഴ്സ് രേണു ഷൂട്ടിലാണ്, മറ്റേ രമ്യ നേഴ്സാണ്. അതുകൊണ്ട് അവർ ജോലികളും കാര്യങ്ങളൊക്കെ നോക്കി പോകും. അതുകൊണ്ട് തന്നെ അവിടെ കിടന്ന് എല്ലാ പട്ടിപ്പണിയും അവർ ചെയ്യുന്നുണ്ട്. അതെനിക്ക് കണ്ടപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരുന്നു, സ്വാഭാവികം. പക്ഷെ ഇവർ ഇങ്ങനെ ഇരുന്ന് വലിക്കുന്നത് കാണുമ്പോൾ എന്തോ പോലെ എനിക്കും തോന്നി കേട്ടോ. പക്ഷെ ഇത് തമ്മിൽ ഹൈലൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുത്തതാണ് അതിനേക്കാൾ ഒരു കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്. ആ കൊള്ളാം, ഒരാളിരുന്ന് അടുത്തിരുന്ന് വലിച്ചിട്ടും തങ്കം ചേട്ടൻ വിടുന്നില്ല, മയക്കും വെച്ചിരുന്ന് സംസാരിക്കുകയാണ്. വാ, അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ട് തങ്കം ചേട്ടാ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ വൈഫല്ലേ, ചോദിക്ക് എന്ത് പറ്റിയെന്ന്. പക്ഷെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, വീഡിയോ കണ്ടിന്യൂ ആണ്.
കഷ്ടപ്പെട്ട് അവിടെ വരെ എത്തിയത്. അതുകൊണ്ട് ഇങ്ങനെ അവൾ എത്തിപ്പെടുവാൻ അതിൻ്റെ പിന്നിൽ നല്ല കാര്യങ്ങൾ പറയുകയും അവൾക്ക് വേണ്ട സപ്പോർട്ടും ചെയ്ത എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി കൂടി പറയും.
ഓക്കെ, തങ്കം ചേട്ടൻ പഴയ ഉഷാറൊന്നും ഇല്ലാതെ എന്തൊക്കെയാ നമ്മൾ നന്ദി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സംഭവം കാച്ചിക്കൂട്ടി പോകുന്നുണ്ട്. തങ്കം ചേട്ടൻ എന്തുവാ ഇങ്ങനെ ഒരു ഉഷാറില്ലാതെ? കഴിഞ്ഞ സീസണിൽ ജാസ്മിന്റെ വാപ്പ ഓർമ്മയില്ലായിരുന്നു, ഓ കുറച്ച് കഞ്ഞി എടുക്കട്ടെ ആ ഒരു സെറ്റപ്പിലായിരുന്നു. ആ ഇന്ന് തങ്കം ചേട്ടനാണ് ആ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. തങ്കം ചേട്ടന് പഴയ ഉഷാറൊന്നും ഇല്ലാതെയാണ് തങ്കം ചേട്ടൻ ഇരിക്കുന്നത്. ഓക്കെ പോട്ടെ, ആ പോട്ടെ, എന്തായാലും ആവട്ടെ. ഇനി രേണുവിന്റെ മറ്റൊരു ഇന്റർവ്യൂ ഞാൻ കൊടുക്കാം. അതായത് ഇന്റർവ്യൂവിൽ 5 ദിവസം മുന്നേ സംസാരിച്ച കേസാണ്. ആ ഇന്റർവ്യൂവിന്റെ ക്ലിപ്പ് കൊടുക്കുന്നതിന് മുമ്പേ ബിഗ് ബോസിന്റെ അകത്ത് ലേറ്റസ്റ്റ് ആയിട്ട് സംസാരിച്ച ഒരു കാര്യം അതും കൊടുക്കാം. കാരണം എവിടെയോ എന്തോ ചീഞ്ഞു നാറുന്നുണ്ട്, കണ്ടു നോക്കാം.
മെന്റലിസ്റ്റിന്റെ പേര് ഞാൻ പറഞ്ഞു. ഞാൻ വരുന്നതിന് മുന്നേ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നേ. സൂചനെ കാണണമെന്ന് വലിയ ആഗ്രഹമല്ലായിരുന്നു.
കണ്ടോ നീ എന്നിട്ട്?
എന്റെ ശാരികയെ ഞാനില്ലേ, എന്റെ അപ്പൊ എനിക്കറിയത്തില്ല, വന്ന് കാണും.
ഏ, എന്നിട്ട് വന്നിട്ടില്ലല്ലോ.
ഞാൻ വരുന്നതിന് വന്നു കഴിഞ്ഞിട്ട് ഇട്ട് കാണും അവര്.
ഓ, എന്തൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടോ എന്തോ. പുറത്ത് വരുന്നതിന് മുമ്പേ കുറെ ഇന്റർവ്യൂ അതും ഇതും എല്ലാം നേരത്തെ പ്രീ പ്ലാൻഡ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് സത്യം. ഈ സുധിച്ചേട്ടന്റെ ഹിപ്നോട്ടിസം ഇപ്പോഴും ഈ ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് തന്നെ ഇറക്കാൻ നിന്ന് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞ കേട്ടാ. സുധിച്ചേട്ടനെ ഹിപ്നോട്ടിസം വഴി കാണിച്ചു കൊടുക്കുമ്പോ അയ്യോ എന്റെ സുധിച്ചേട്ടാ എന്ന് പറഞ്ഞും കൊണ്ട് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് അവിടെ ഒരു സെന്റിമെന്റൽ സാധനം ഇറക്കി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം രേണു ഇവിടെ പറയുന്നുണ്ട്. അതിപ്പോഴും ഇറക്കാതെ വെച്ചിരിക്കുന്നത് എന്തെന്നറിയാമോ? ഇപ്പൊ ഇറക്കാതെ വെച്ചിരിക്കുന്ന, ഇപ്പൊ ഇറക്കി കഴിഞ്ഞാൽ സഹതാപം ചിലപ്പോൾ ഇപ്പൊ തന്നെ കയറി അങ്ങ് പോകും. പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ സാധനം കൊണ്ട് ഇറക്കി കൊടുക്കും. ഈ സാധനം കുറച്ചുകൂടി കഴിയുമ്പോൾ കൊണ്ട് ഇറക്കി കൊടുക്കുമ്പോൾ സെറ്റായിട്ട് കുറേ സഹതാപ വോട്ട് അന്ന് ആ സമയത്ത് കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം നാടകമാണ് ഇപ്പൊ PR team ഏറ്റെടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ. ഇവിടെ വളരെ വ്യക്തമായിട്ട് അവൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാധനം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ചിലപ്പോൾ ഇറങ്ങി കാണും, ഇറക്കുമായിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ഞാൻ കയറി ഇറക്കി കാണുമെന്ന് രേണു പറയുന്നുണ്ട്. അത് ഇന്റർവ്യൂവിലും രേണു ഒരു ആഗ്രഹമായിട്ട് മെയിൻ സ്ട്രീം മീഡിയയിൽ പറയുന്നുണ്ടായിരുന്നു. അതും ഞാനൊന്ന് കൊടുക്കാം.
ഞാൻ വീഡിയോസിൽ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, മരിച്ചവരെ കാണിക്കുന്ന മെന്റലിസ്റ്റുകളില്ലേ, അവർ വന്നിട്ട് കണ്ണടച്ചിങ്ങനെ. അപ്പം എനിക്കത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഉള്ളിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട് സുധിച്ചേട്ടൻ ഒന്ന് കാണണം. ഒറ്റ നിമിഷമാണേലും അതിങ്ങനെ കണ്ണടച്ച് തുറക്കുമ്പോഴാണ് എനിക്ക് ആ ഒരു നിമിഷം എന്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിമിഷമായിരിക്കും അത്. പ്രേക്ഷകരിൽ ഇടയിൽ ഏതെങ്കിലും മെന്റലിസ്റ്റുകളുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം. എന്നെ ഒന്ന് സുധിച്ചേട്ടനെ കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ആണ്, നിങ്ങളുള്ള ഒരു ഏറ്റവും വലിയൊരു താഴ്മയായിട്ടൊരു.
ഓക്കെ, 5 ദിവസം മുന്നേ അപ്ലോഡ് ആയിട്ടുള്ള ഈ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ടാണ് ഈ ഡയലോഗ് രേണു പറയുന്നത്. ഈ ഡയലോഗിന് ശേഷം നേരെ അടുത്ത് പോകുന്ന ബിഗ് ബോസിലാണ്. ബിഗ് ബോസിൽ കയറുന്നതിന്റെ തലേ ദിവസം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഈ ഇന്റർവ്യൂ ഔട്ട് ആവുന്നത്. ഓക്കെ, അങ്ങനെ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഒരു ആഗ്രഹം പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കയറിയിട്ട് രേണു അങ്ങനെ ഒരു മെന്റലിസ്റ്റ് വന്നെന്നും തന്നെ സുധിയെ കാണിച്ചെന്നും പറഞ്ഞിട്ടുള്ള ഒരു സാധനം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ഇനി ആലോചിച്ചോ, നല്ല പൂര നെഗറ്റീവിൽ നിൽക്കുന്ന സമയത്ത് ആ സാധനം അപ്ലോഡ് ആവും. അപ്ലോഡ് ആകുമ്പോൾ അത്യാവശ്യം നല്ല പോസിറ്റീവ് തിരിച്ചു കയറും. അതിന് വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം പരിപാടിയാണ്. ബാക്കി കേട്ടു നോക്കാം ലൈവിൽ പറഞ്ഞത്.
എനിക്ക് വയ്യ എന്റെ ലൈഫിൽ, എന്റെ ദൈവമേ. ഞാൻ നോക്കിയപ്പോ ആങ്കർ ആയിരിക്കുന്നത് അവളല്ല, അവളിരിക്കുന്നുണ്ട്, ആങ്കർ ഉണ്ട് എന്റെ മുന്നിൽ, പക്ഷെ ആ പുറമേയുള്ള രൂപമില്ലേ, പൊട്ടിക്കരഞ്ഞടി. എനിക്കത് പിന്നീടാണ് അവർ പറഞ്ഞത്, പൊട്ടിക്കര ഓടിച്ചിട്ട് അതിന് ആ കുറേ.
നീ ഹിപ്നോട്ടൈസിലായിരിക്കും.
കണ്ടല്ലോ, ഇരുന്ന് തള്ളി മറിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ പൊട്ടിക്കരഞ്ഞു, അത് ഇത്. അപ്പൊ ആ സീനെല്ലാം ഷൂട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്, എല്ലാം ഷൂട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ആവശ്യം വരുമ്പോൾ ഓരോന്നിട്ട് അങ്ങ് പൊട്ടിക്കും. ആദ്യം തന്നെ PR team നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച നോമിനേഷൻ ലിസ്റ്റിൽ ഞാൻ വന്നിട്ടുണ്ട്, എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ സാധനം പൊട്ടിച്ച് അത് ചീറ്റിപ്പോയി, നാട്ടുകാരെല്ലാം പൂര തള്ളക്കുള്ളിയെ. ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ അടുത്ത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും സുധിച്ചേട്ടന്റെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഹിപ്നോട്ടിസ് ചെയ്ത വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ കുറെ സഹതാപവും കാര്യങ്ങളും അന്ന് ആ സമയത്തും കിട്ടും. ഇതൊക്കെ നല്ല ഒന്നാം തരം പഠിച്ച പരിപാടിയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഈ PR team എന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ കളിയല്ല കളിക്കുന്നത്, നല്ലപോലെ ഇവക്ക് വേണ്ടിയിട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പൊളിച്ചടുക്കി ഇങ്ങനെ നിവർന്നിരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ട് കേട്ടോ. സത്യമുള്ള കാര്യം പറയാം. നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ആ ഹിപ്നോട്ടിസം ചെയ്ത വീഡിയോ താമസിയാതെ അപ്ലോഡ് ആവും. അത് ഏതെങ്കിലും ഒരു പീക്ക് ലെവലിൽ നെഗറ്റീവ് രേണു നിൽക്കുന്ന സമയത്തായിരിക്കും അപ്ലോഡ് ആവുന്നത്. എഴുതിത്തരാം, ഒപ്പിട്ട് വെച്ചോ.
അതാണ് സത്യം. എന്തായാലും നമുക്ക് അറിഞ്ഞൂടാ ഇതൊക്കെ ഏത് അറ്റം വരെ പോകുന്നത്. സഹതാപത്തിലൂടെ വോട്ട് പിടിക്കാനുള്ള മെയിൻ പരിപാടിയാണ് രേണു സുധിയും രേണു സുധീന്റെ ടീമും ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് വളരെ വ്യക്തമാണ്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് പോയിട്ടൊരു ഗെയിം പെർഫോമൻസോ കാര്യങ്ങളോ ഒന്നും അവളെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഗെയിം പെർഫോമൻസിലൂടെ വോട്ട് വാരി കൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. മറിച്ച് സഹതാപത്തിലൂടെ പല രീതിയിലും ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവൾ വോട്ടുകൾ നേടും. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്നലെ തന്നെ ആ മിററിന്റെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണം. അതിൽ ഇടയ്ക്ക് ക്യാമറയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ക്യാമറ ഒന്നും ഇല്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് വന്നിരുന്ന് സംസാരിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് മിററിന്റെ ഫ്രണ്ടിൽ വരുന്നത്. അവിടെ ക്യാമറ ഉണ്ട്. അങ്ങനെ നിനക്ക് അത്രയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമെങ്കിൽ ബാത്റൂമിൻ്റെ അകത്ത് കയറി സംസാരിച്ചാൽ പോരാ. അത് ചെയ്തില്ല. പകരം ക്യാമറയിൽ കാണാൻ വേണ്ടിയും ആരുമില്ലാത്തൊരു ഏരിയ നോക്കി അവിടെ വന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണം. ഇത് പുറത്ത് ഔട്ട് പോകുന്നു, ജനങ്ങളുടെ ഇടയിൽ സഹതാപം കിട്ടുമെന്നും നിനക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം, നിന്നെ പഠിപ്പിച്ചിട്ട ടീമിനും നല്ല വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അതൊക്കെ പൊളിച്ചെടുക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. താമസിയാതെ ആ സാധനം ഔട്ടാവും. ഹിപ്നോട്ടിസം ചെയ്ത വീഡിയോ അത് ഔട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എഴുതി വെച്ചോ, അതുപോലെ സംഭവിച്ചിരിക്കും. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.